ഫുഡ് ഡെലിവറി ജോലിക്കിടയിൽ ഒഴിവ് കിട്ടുന്ന സമയത്ത് രാത്രിയിൽ പാലത്തിലിരുന്ന് പഠിച്ച് വൈറലായ അഖിലിനെ തേടി ഇപ്പോൾ ഒരു സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. കേരളം മുഴുവൻ അഖിലിനെ പിന്തുണച്ച് രംഗത്തെത്തിയിരുന്നു. അഖിലിൻ്റെ ചിത്രമെടുത്ത നസ്രു, ആ ദൃശ്യങ്ങൾ പകർത്തിയ നസ്രുവും ഭാര്യയും ഒപ്പമുണ്ട്. അഖിൽ നമുക്കൊപ്പമുണ്ട്. അഖിലിനെ പഠനത്തിന് വേണ്ടി സഹായിക്കുന്ന ബബിൻ എന്ന സുഹൃത്തു കൂടി നമുക്കൊപ്പമുണ്ട്. നമുക്ക് ആദ്യമേ നസ്രുവിനോട് തന്നെ ചോദിക്കാം. നസ്രു, വലിയൊരു ഭാഗ്യം ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞു അല്ലേ?
തീർച്ചയായും. കാര്യം ഇത്രയും നാളെ നമ്മൾ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ ഒരു സംഭവം ഇതുവരെ നടന്നിട്ടില്ല. ഇനി എന്തായാലും ഒരുപാട് ഹാപ്പിയാണ്. എത്ര സബ്സ്ക്രൈബർ കിട്ടുന്നതിനേക്കാളും വലിയൊരു സന്തോഷമാണ് നമുക്ക് കിട്ടിയേക്കണേ. അപ്പോൾ നമ്മൾ രാത്രി എന്താ പറയുക, കഴിഞ്ഞ വ്യാഴാഴ്ച നമ്മൾ ഷൂട്ട് ചെയ്തൊരു വീഡിയോ ആണിത്. രാത്രി ഞാനും എൻ്റെ വൈഫും കൂടി ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇടപ്പള്ളി പോയതാണ്. റിട്ടേൺ വരണ വഴിയിലാണ് പഠിക്കണ കണ്ടത്. ഇടാണ്ടായ കാരണം ക്യൂരിയോസിറ്റിയോടൊപ്പം തന്നെ എന്താ പറയുക, ഈ ഒരുപാട് അവസരങ്ങൾ കിട്ടിയിട്ടും നമ്മളെല്ലാവരും തന്നെ മടിയന്മാരാണ്, പഠിക്കാൻ നമ്മൾ പുറകോട്ടാണ്. പക്ഷെ അവൻ ആ ജോലിയുടെ കൂടെ അവൻ പഠിക്കാൻ കാണിക്കുന്ന മനസ്സിന്, ഹാർഡ് വർക്കിന് ഒരുപാട് സന്തോഷം തോന്നി. പോയൊന്ന് സംസാരിക്കണമെന്ന് തോന്നി. ഞാൻ വ്ളോഗർ ആയതുകൊണ്ട് വീഡിയോ എടുത്തു. അതിനുശേഷം ഞാൻ പോന്നു. വെള്ളിയാഴ്ച വീഡിയോ ഇട്ടില്ല, ശനിയാഴ്ച വീഡിയോ ഇട്ടു. ഇട്ടതിന് ശേഷം പിന്നെ നടന്നത് ചരിത്രം.
വ്യൂവേഴ്സ് എത്രയായി?
വ്യൂവേഴ്സ് ഇപ്പോൾ 1,60,00,000 വ്യൂവർഷിപ്പ് ആയിട്ടുണ്ട്. ഒരുപാട് പ്രമുഖർ വന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ഒരുപാട് പേര് ഇവനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇന്ന് നമുക്ക് അതിനും വലിയൊരു സന്തോഷ വാർത്ത തേടിയെത്തിയിരിക്കുകയാണ്. അഖിലെ ആഗ്രഹിച്ചത് അഖിലിന് പൈസ കിട്ടാൻ അങ്ങനെ ഇങ്ങനെ ഉള്ളതിനേക്കാൾ ഉപരി അഖിലിനെ എന്താ പറയുക, പഠനത്തിൽ മുന്നോട്ട് പോകണമെന്നുള്ള കാര്യങ്ങളാണ് അഖിൽ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അഖിലിനെ ഫസ്റ്റ് ഓഫ് ഓൾ ആദ്യം എടുത്ത് പറയേണ്ടത് നമ്മുടെ ഈ വീഡിയോ കണ്ട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള അനന്തചേട്ടൻ, സൈലം ഗ്രൂപ്പിൻ്റെ അനന്തചേട്ടൻ, അതുപോലെ തന്നെ അഭിഷാദ് ക. അനന്തചേട്ടൻ ഇവൻ്റെ വീട് പോയി കണ്ടു, അവന് വേണ്ട ഹെൽപ്പുകൾ കാര്യങ്ങൾ ചെയ്തു. ഇപ്പോൾ അഖിലിനെ തേടി വന്നിരിക്കുന്ന വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുക, ഗ്ലാൻസൻ അക്കാഡമി എന്ന് പറഞ്ഞാൽ ജർമ്മൻ ലാംഗ്വേജ് പഠിപ്പിക്കുന്ന അക്കാഡമി അഖിലിൻ്റെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്തിരിക്കുകയാണ്. ഇവിടുത്തെ എന്താ പറയുക, ഇവിടുത്തെ സാറന്മാരോട് എല്ലാവരോടും പ്രത്യേകം നന്ദി പറയുകയാണ്. അപ്പോൾ ഇനി ബാക്കി കാര്യങ്ങൾ അഖിലും ഇവിടുത്തെ റെപ്രസെൻറ്റേറ്റീവും പറയുന്നതാണ്.
ഏതായാലും സന്തോഷ വാർത്ത തന്നെയാണ് അഖിലിനെ തേടിയെത്തിയിരിക്കുന്നത്. ഗ്ലാൻസൻ്റെ അക്കാദമി അഖിലിൻ്റെ പഠനം, ജർമ്മൻ ഭാഷാ പഠനം വിദേശത്തേക്ക് എത്തിക്കുന്ന കാര്യങ്ങൾ വരെ ഏറ്റെടുത്തിരിക്കുകയാണ്. അതിൻ്റെ അധികൃതർ അധ്യാപകൻ കൂടിയായ ബബിൻ നമുക്കൊപ്പം ചേരുന്നു. എന്താണ് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ കാരണം?
വളരെ സന്തോഷമുണ്ട്. നമ്മുടെ ലൈഫിലും ഇങ്ങനെ നടന്നതാണ്. അപ്പോൾ അത് റിലേറ്റ് ചെയ്തുകൊണ്ടാണ് ഈ വീഡിയോ കാണാനും ഞാനത് ഗ്ലാൻസൻ്റെ അക്കാദമിയിലെ നമ്മുടെ ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസർ കിഷോർ സാറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. ആള് പൂർണ്ണ മനസ്സോട് തന്നെ അഖിലിനെ ഏറ്റെടുത്തു. അഖിലിൻ്റെ പഠന ചെലവ് തൊട്ട് ജർമ്മനിലെത്തുന്ന എല്ലാ കാര്യങ്ങളും ഗ്ലാൻസിൻ്റെ ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് കൂടുതൽ കാര്യങ്ങൾ പറയാനില്ല. നന്ദിയുണ്ട്
അതാരാണ് നിങ്ങളുടെ
കിഷോർ സാറ്.
സാർ? ഒരു സാറേ, ഇതേക്കുറിച്ച്
അതായത് നസറുദ്ദീനാണ് ഞങ്ങൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കിട്ടിയത്. അപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോഴേ ഞങ്ങൾക്ക് മനസ്സിലായത് അഖിലിനെ പോലെയുള്ള ഒരുപാട് ആളുകൾ കേരളത്തിലുണ്ട്. അതായത് അവസരം കിട്ടാതെ നിൽക്കുന്ന അഖിലിനെ നസറുദ്ദീൻ ഫ്രെയിമിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ അഖിൽ വളരെ ഇതിന് ആവശ്യമുള്ള എലിജിബിൾ ആയിട്ടുള്ള ഒരാളാണെന്ന് കണ്ടെത്തിയത് കൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു അവസരം കൊടുക്കുന്നത്. അപ്പോൾ ഞാനിത് CEO വിജയകുമാറായിട്ട് സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു നമുക്ക് അഖിലിൻ്റെ ഫുള്ളായിട്ടുള്ള from starting language training to അവിടെ ജർമ്മനിയിൽ എത്തുന്ന വരെയുള്ള അവൻ്റെ അഡ്മിഷൻ വരെയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്ത് കൊടുക്കാം. അതിപ്പോൾ സാധാരണ അക്കാഡമിക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ചിലർ ലാംഗ്വേജ് പഠിപ്പിക്കുക മാത്രമായിരിക്കും, അതിന് ശേഷമുള്ള പ്രോസസ്സുകൾ ചെയ്യുന്ന ചില അക്കാഡമികൾ ചെയ്യുന്നില്ല. ഞങ്ങൾക്കത് എൻഡ് ടു എൻഡ് ചെയ്യുന്നത് കൊണ്ട് അഖിലിൻ്റെ ജർമ്മനിയിൽ എത്തുക എന്നുള്ളൊരു സ്വപ്നം സെപ്റ്റംബർ 2025 അഖിൽ എക്സാം പാസ്സാകാൻ മാത്രമേ അഖിലിനെ അതിനകത്ത് റിസ്ക് ഉള്ളൂ. അഖിൽ എക്സാം പാസ്സായാൽ നമുക്ക് 2025 സെപ്റ്റംബറിൽ അഖിൽ ജർമ്മനിയിൽ നഴ്സിംഗ് പഠിക്കുന്നൊരു വീഡിയോ നിങ്ങൾക്ക് ഒരിക്കൽ കൂടി എടുക്കാൻ കഴിയും. അത്രയും ഞങ്ങൾ ചെയ്യുന്ന ജോലിയിൽ ഞങ്ങളുടെ ഒരു എക്സ്പെർട്ടൈസ് ഞങ്ങൾ അഖിലിന് വേണ്ടിയിട്ട് 100% ഉപയോഗിക്കും. അക്കാഡമിക് സൈഡിലും നോൺ അക്കാഡമിക് സൈഡിലും അഖിലിൻ്റെ കരിയർ ഡെവലപ്പ് ചെയ്യുന്നതിലും സ്കിൽ ഡെവലപ്പ് ചെയ്യുന്നതിലും നല്ല കോംപ്രിഹെൻസീവ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് അഖിലിന് കൊടുക്കാൻ കഴിയും. അപ്പോൾ അഖിൽ പഠിക്കുക എന്ന് മാത്രമാണ് അഖിലിൻ്റെ ഭാഗത്തുള്ള ഒരു.
അഖിൽ എങ്ങനെ സന്തോഷമായോ?
തീർച്ചയായിട്ടും ഒരുപാട് ഒരുപാട് സന്തോഷമായി. കാരണം പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് നടന്നത്. ജസ്റ്റ് ഒരു ഡെഡ് എൻഡ് ആയിരിക്കുന്ന ടൈമിൽ ഇങ്ങനെ ദൈവം ഒരു മിറാക്കിളൊക്കെ ചെയ്യാന്ന് പറയുന്നത് സത്യമാണ്. കാരണം ഒന്നും എന്താ ചെയ്യേണ്ട ഇരിക്കേണ്ട ഒരു ഡെഡ് എൻഡ് ആയിരുന്നിട്ട് പോകേണ്ട ഒരു സിറ്റുവേഷനിൽ ഇങ്ങനെ വന്ന് വീഡിയോ എടുക്കാനും അതെല്ലാവരും ഏറ്റെടുക്കാനും അതേപോലെ തന്നെ ഇപ്പോൾ ഗ്ലാൻസിൻ്റെ CEO എല്ലാവരും കണ്ട് എനിക്ക് തുടർ പഠനത്തിനുള്ള എല്ലാ ഓപ്പർച്യൂണിറ്റികളും തന്നതിനും എല്ലാത്തിനും ഇങ്ങനെയൊക്കെ നടക്കാന്ന് പറഞ്ഞാൽ ശരിക്കും മിറാക്കിൾ തന്നെയാണ്. അതിനെല്ലാം എന്നെ ഏറ്റെടുത്തന്നെ എല്ലാത്തിനും ഒരുപാട് നന്ദി മാത്രമേ ഉള്ളൂ.
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഇപ്പം ഇനിയിപ്പോൾ പഠിക്കാനുള്ളൊരു അവസരം വന്നിരിക്കുകയാണ്. ഫുഡ് ഡെലിവറി ജോലി അത് തുടരുമോ?
ഇല്ല, ഞാൻ ഇനി കൂടുതലും എനിക്ക് കാരണം ഇനി എന്തായാലും കൂടുതലും ഞാൻ പഠിത്തത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
എന്നാലേ പാസ്സാകാൻ പറ്റത്തുള്ളൂ, ടഫാണ്.
അതെ, നമുക്ക് കാരണം അറിയാത്തൊരു ലാംഗ്വേജ് ആയതുകൊണ്ട് അതിൻ്റേതായൊരു ടഫ് ഉണ്ട്. അപ്പം ഇനിയിപ്പോൾ കൂടുതലായിട്ട് എന്തായാലും ഇനി പഠിത്തത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിത്തം മാത്രം നോക്കാൻ വേണ്ടിയിട്ടാണ്.
അങ്ങനെ തന്നെയാണ്.
അപ്പോൾ അതുകൊണ്ട് ഇനി അടുത്തൊരു വീഡിയോ എന്ന് പറയുന്നത് ഇനിയിപ്പോൾ അടുത്ത എല്ലാവരെയും കാണാൻ പോകുന്നത് എന്തായാലും ഞാൻ ജർമ്മനി പോകും, ആ ഒരു വാക്കാണ്.
വീട്ടിൽ അച്ഛനമ്മയൊക്കെ ഇവിടെ വന്നിട്ടുണ്ടോ അതോ നാട്ടിലേക്ക് എന്നാ പോകുന്നത്?
ഇല്ല ഇല്ല, ഞാൻ വീട്ടിൽ എല്ലാവരും തന്നെ വീട്ടിൽ തന്നെയാണ്. പിന്നെ ഞാൻ ഇനിയിപ്പോൾ നാട്ടിലേക്ക് ഇപ്പം എന്തായാലും പോകുന്നതായിരിക്കില്ല, കാരണം ഇതൊക്കെ ഒന്ന് കഴിഞ്ഞതിന് ശേഷം നാട്ടിലേക്ക് പോകുന്നുള്ളൂ. അതെ.
ഏതായാലും വലിയ
This is our CEO. He is the decision maker for all these things.
sir, oh sir, sir.
He is from Hyderabad, Mark Vijaykumar.
Yeah, hello. We, the Glanzend, we are always ready to help the people who are in need. Who are in need, really in need, we are there for them.
And all the best, Akhil. Okay, take care.
അങ്ങനെ കേരളം മുഴുവൻ ഏറ്റെടുത്ത അഖിൽ ശിവദാസൻ ഇപ്പോൾ മലയാളികൾക്കൊക്കെ സ്വന്തമായി മാറുകയാണ്. അവൻ ആഗ്രഹിച്ചതുപോലെ പഠിക്കുന്നതിനുള്ളൊരു അവസരം ഗ്ലാൻസൺ അക്കാഡമി ഏറ്റെടുത്ത് നടപ്പിലാക്കുകയാണ്. അവന് സഹായിച്ച, ഒപ്പം നിന്ന, പ്രത്യേകിച്ചും ഈ വീഡിയോ പകർത്തിയ നസറു ഉൾപ്പെടെ ആളുകൾക്ക് അവൻ ഇപ്പോൾ നന്ദിയും പറയുന്നുണ്ട്. കൊച്ചിയിൽ നിന്നും ക്യാമറമാൻ വിവേക് ജി വിനോദിനൊപ്പം CR Shyam, Focus News.